വനിതാ പോലീസ് ഉദ്യോഗസ്ഥ പേര് ചോദിച്ചതിന് പിന്നാലെ പൊട്ടിത്തെറിച്ച കല്യാശ്ശേരി MLA M വിജിനാണെന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു കാണുന്നത്. കണ്ണൂരിൽ SIയോട് അതുകൊണ്ട് പരസ്യമായി കയർത്ത് കല്യാശ്ശേരി MLA വലിയ രീതിയിലുള്ള സിനിമാ സ്റ്റൈൽ ഡയലോഗുകൾ തന്നെയാണ് വെച്ചലക്കിയത്. സമരക്കാരുടെ മുന്നിൽ വെച്ചാണ് SIയെ വിറപ്പിക്കാനായി കല്യാശ്ശേരി MLA ശ്രമിച്ചത്. സിവിൽ സ്റ്റേഷനിൽ നേഴ്സുമാരുടെ സംഘടനയുടെ സമരം നടക്കുകയായിരുന്നു. അതിനിടയിലായിരുന്നു നാടകീയമായി ഈ സംഭവങ്ങൾ നടന്നത്. സമരവേദിയിലെത്തിയ ടൗൺ SI civil station വളപ്പിൽ സമരം ചെയ്തവർക്കെതിരെ കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതിൻ്റെ കലിപ്പ് തീർക്കാനാണ് SIയോട് കല്യാശ്ശേരി MLA കയർത്തത്. ഇതോടെ വിഷയത്തിൽ MLA ശക്തമായി ഇടപെട്ട് SIയും MLAയും തമ്മിൽ രൂക്ഷമായ വാക്പോര് നടന്നു എന്നതാണ് മാധ്യമ റിപ്പോർട്ടുകളിലൂടെ മനസ്സിലാക്കാനായി സാധിക്കുന്നത്. പോലീസിൻ്റെ ഡ്യൂട്ടിയിലുണ്ടായ വീഴ്ചയാണെന്നും അതിന് തന്നോട് കയർത്തിട്ട് കാര്യമില്ല എന്നുമാണ് MLA കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. കേസെടുക്കാൻ വേണ്ടി തന്നോട് പോലീസ് പേര് ചോദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് എം Vijin MLA ഇയാളെപ്പോലുള്ളവരെ പോലീസിൽ ആരാണ് എടുത്തത് എന്നുള്ള ശക്തമായ വിമർശനമാണ് ഉയർത്തിയത്. നഴ്സുമാർ കളക്ടറേറ്റിൽ കടന്നു കയറിയത് ചോദ്യം ചെയ്തതോടെയാണ് ഈ തർക്കങ്ങൾ ഉടലെടുത്തത് ആരംഭിച്ചത്. ഇങ്ങനെ നടക്കുന്നതിനിടയിലായിരുന്നു ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ മേലുദ്യോഗസ്ഥൻ പറഞ്ഞതനുസരിച്ച് അവിടെ സമരം ചെയ്തവരുടെ പേര് എഴുതിയെടുത്തത്. അതിനിടയിൽ പേര് ചോദിച്ചത് MLA അങ്ങേയറ്റം ചൊടിപ്പിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. പിണറായി വിജയൻ്റെ പോലീസിന് നാണക്കേടുണ്ടാക്കരുത് എന്നാണ് വാക്കേറ്റത്തിനിടയിൽ MLA പറഞ്ഞത്. ഒപ്പം സുരേഷ് ഗോപി കളിക്കരുതെന്നുള്ള താക്കീതും നൽകി. നഴ്സുമാരുടെ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം MLA സംസാരിച്ചു. പിന്നീടാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. സാധാരണ രീതിയിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടക്കുമ്പോൾ പോലീസ് ഗേറ്റിൽ വെച്ച് തന്നെ തടയുന്നതാണ് പതിവ്. പക്ഷേ നഴ്സുമാരുടെ മാർച്ച് തടയാനായി ഇന്ന് പോലീസ് ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ കുറ്റപ്പെടുത്തുന്നത്. അതിനെ തുടർന്ന് സിവിൽ സ്റ്റേഷൻ വളപ്പിൽ കടന്ന പ്രവർത്തകർ അവിടെ പരിപാടി നടത്തുകയും ചെയ്തു. അതിനിടയിൽ സ്ഥലത്ത് കണ്ണൂർ ടൗൺ SIയും സംഘവും എത്തി സമരക്കാരുടെ പേരെഴുതിയെടുക്കാനായി SI police ഉദ്യോഗസ്ഥയോട് നിർദ്ദേശിച്ചു. പേരെഴുതാനായി എത്തിയ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ MLA തിരിച്ചറിയാതെ പോയി അദ്ദേഹത്തോട് പോയി പേര് ചോദിക്കുകയും ചെയ്തു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥ MLAയോട് പേര് ചോദിച്ചതോടെ സംഗതി കൈവിട്ടു പോവുകയായിരുന്നു. എം Vijin MLA പ്രകോപിതനാവുകയായിരുന്നു. പേര് ചോദിക്കേണ്ടിടത്ത് പേര് ചോദിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സഹപ്രവർത്തകയെ പിന്തുണച്ചുകൊണ്ട് SI തന്നെ രംഗത്തെത്തി. അതോടെ MLA കൂടുതൽ രോഷാകുലനായി SIയോട് തട്ടിക്കയറാനും കയർക്കാനുമൊക്കെ ശ്രമിച്ചു. മാർച്ച് കളക്ടറേറ്റ് ഗേറ്റിന് മുന്നിൽ തന്നെ തടയാൻ കഴിയാതിരുന്നത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണെന്നാണ് MLA ചൂണ്ടിക്കാട്ടിയത്. സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നോട് വന്ന് പേര് ചോദിക്കുന്നു, നിങ്ങൾക്കെല്ലാം എവിടുത്തെ പോലീസാണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കേരളത്തിലെ സർക്കാരിന് മോശമുണ്ടാക്കരുത്, മാധ്യമപ്രവർത്തകർ നോക്കി നിൽക്കുകയല്ലേ എന്നോട് വന്ന് പേര് ചോദിച്ചതെന്നും Vijin MLA പറഞ്ഞു. ഒരുപക്ഷേ MLAക്ക് മാധ്യമപ്രവർത്തകർ കാണുകയെ പേര് ചോദിച്ചത് തന്നെയായിരിക്കണം ഏറ്റവും അധികം നാണക്കേടായി മാറിയത്, അപമാനഭാരമായി തോന്നിയത്. പേര് ചോദിക്കേണ്ടിടത്ത് പേര് തന്നെ ചോദിക്കുമെന്നാണ് SI തൊട്ടു പിന്നാലെ ഉരുളയ്ക്കുപ്പേരി പോലെ തന്നെ മറുപടി നൽകിയത്. അതോടെ കൂടുതൽ ശക്തമായ ഭാഷയിൽ MLA കയർക്കുകയായിരുന്നു. നിങ്ങൾ SI ആണെന്നും ഞാൻ MLA ആണെന്നും പറഞ്ഞു. പ്രോട്ടോകോൾ നോക്കി വർത്തമാനം പറഞ്ഞാൽ മതിയെന്നും നമ്മുടെ സർക്കാരിന് മോശമുണ്ടാക്കുന്നത് നിങ്ങളെപ്പോലുള്ള പോലീസാണെന്നും പോലീസിൻ്റെ ഡ്യൂട്ടിയിൽ വീഴ്ച വരുത്തിയത് SI ആണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നിങ്ങൾ എവിടുത്തെ SI ആണെന്നും SI ഒറ്റ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇയാൾ ആരാണ് സുരേഷ് ഗോപി സ്റ്റൈലിൽ ഇങ്ങനെ പെരുമാറാനെന്നും പോലീസിന് അപമാനമുണ്ടാകരുതെന്ന് പറയണം. ഇത് കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസാണെന്നും ഇവിടുന്ന് മാറണമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ സുരേഷ് ഗോപി സ്റ്റൈൽ കളിക്കേണ്ടതുണ്ടോ എന്നാണ് അതിരോഷത്തോടെ Vijin MLA ചോദിച്ചത്.